Onam എന്നത് നിറവാണ്. ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ, സ്നേഹത്തിന്റെ നിറവ്. ഒരു പൊതുവികാരമായി Onam ഓരോ Malayali യുടെയും സിരകളിൽ നിറഞ്ഞു നിൽക്കുന്നു. പൊക്കിൾക്കൊടി ബന്ധം പോലെ ജന്മം കൊണ്ട് നമ്മളിൽ ഉറഞ്ഞുയർന്നതാണ്. അതല്ല എങ്കിൽ ഒരിക്കൽ പോലും കേരളക്കരയിൽ Onam കാണാൻ എത്തിയിട്ടില്ലാത്ത പുതുതലമുറ പ്രവാസികൾക്ക് പോലും ഹൃദയത്തോട് ചേർന്ന ഉത്സവമായി Onam മാറുകയില്ലായിരുന്നു. ഓരോ വർഷത്തെയും കലണ്ടർ വന്നാൽ വീട്ടിൽ മുതിർന്നവർ ആദ്യം മറിച്ചു നോക്കുന്നത് ചിങ്ങമാസത്തിന്റെ പേജാണ്. ഓണത്തിന്റെ തീയതി ദിവസം ഒക്കെ ഒന്ന് നോക്കി വെക്കാൻ. വെറുതെ ആണെങ്കിലും ആരോടെങ്കിലുമൊക്കെ ഈ വർഷം Onam ഇന്ന തീയതിയാണ് എന്നത് ആവർത്തിക്കാം. അതിലൊരു സുഖമുണ്ടെന്നത് അവർക്കറിയാം. അത് വീണ്ടും അറിയാനാണ് അവധി ദിവസങ്ങൾ തങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത കാലവും പ്രായവുമായാലും കലണ്ടർ വന്നാൽ Onam നോക്കി മാർക്ക് ചെയ്തു വെക്കുന്നത്. പഠനത്തിനും ജോലിക്കുമൊക്കെയായി നാട്ടിൽ നിന്ന് മാറിക്കഴിയുന്നവർ ഓണമാകുമ്പോൾ അനുഭവിക്കുന്ന ഒരു വിങ്ങലുണ്ട്. കാന്തം പോലെ നാട് ആകർഷിക്കുന്ന അനുഭവം. അതൊരിക്കലെങ്കിലും അനുഭവിച്ചവർക്കേ അധിക വില കൊടുത്ത് ഇലയും പൂവും വാങ്ങി കഴിയുന്നത്രയും കേരള ഫീൽ വീടുകളിലും താമസ സ്ഥലത്തും എത്തിക്കാൻ നോക്കുന്നതിന്റെ പിന്നിലെ ചേതോവികാരം മനസ്സിലാകുകയുള്ളൂ. Onam പലർക്കും പലതാണ്. ചിലർക്കത് ഓണക്കോടിയുടെ നറുമണമാകുമ്പോൾ മറ്റു ചിലർക്ക് ഓണപ്പാട്ടുകളുമായി തരംഗിണി ഇറക്കിയിരുന്ന ശ്രുതിമധുരമായ ഉത്സവഗാനങ്ങളുടെ ഓർമ്മയാണ്. കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിലും പറമ്പുകളിലും തലപ്പന്ത് കളിച്ച് തിമിർത്തിരുന്ന ബാല്യം ചിലരുടെ ഓർമ്മയിൽ തെളിയുമ്പോൾ മറ്റു ചിലർക്ക് മനസ്സിൽ തങ്ങുന്നത് രസിച്ചുല്ലസിച്ചിരുന്ന ഊഞ്ഞാലാട്ടമാണ്. വേട്ടക്കാരനും പുലിയും ഓണപ്പൊട്ടനും ഓർമ്മയിലെത്തി നോക്കുന്നതിനൊപ്പം സുന്ദരിമാരുടെ കൈകൊട്ടിക്കളിയും പലരുടെയും ഗൃഹാതുരത്വമാകുന്നു. ഓണത്തിന്റെ രീതികൾ കാലത്തിനൊപ്പം വളരെയധികം മാറിയിട്ടുണ്ട്. ഓണത്തെ കാത്തിരിക്കുന്ന തലമുറ മാറിയിട്ടുണ്ട്. ഓണാഘോഷങ്ങൾ മാറിയിട്ടുണ്ട്. മാറാത്തത് Onam എന്ന വികാരമാണ്. പ്രായവ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ഭരിക്കുന്ന Onam എന്ന വികാരം എല്ലായ്പ്പോഴും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വികാരം കൂടിയാകുന്നു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഒരേപോലെ ത്രസിപ്പിക്കുന്ന മറ്റൊരു ഉത്സവകാലം വേറെ ഇല്ലതാനും. പ്രാദേശിക വകഭേദങ്ങൾ ആഘോഷരീതിയിൽ കണ്ടേക്കാമെന്നതും എടുത്തു പറയുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പണ്ടൊക്കെയാണെങ്കിൽ എന്നൊക്കെ തുടങ്ങുന്ന പഴങ്കഥകളിൽ ഇന്നത്തെ തലമുറയ്ക്ക് യാതൊരു താല്പര്യവും തോന്നുകയില്ല. വേഗതയുടെയും ചടുലതയുടെയും ഇന്നത്തെ ലോകത്ത് മുൻകാല ചരിത്രങ്ങൾ കേട്ടിരിക്കാൻ ആർക്കും സമയമില്ല, താല്പര്യവുമില്ല. നേടാനും അറിയാനും വിരൽത്തുമ്പിൽ ധാരാളം അവസരങ്ങളുള്ള യുവത്വത്തിനും പക്ഷേ ഓണവും ഓണവിശേഷങ്ങളും ഇഷ്ടമാണ്. അറിയാനും ആസ്വദിക്കാനും അതിലലിയാനും. അതുകൊണ്ടൊക്കെയാണല്ലോ ഓണക്കാലമായാൽ ഏതൊരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തനി Malayali യായി മാറുന്നത്. വേഷത്തിലും ഭാവത്തിലും മലയാള തനിമയുള്ള Malayali.
ഓണത്തിന്റെ ഐതിഹ്യവും കഥകളും ആചാരങ്ങളുമൊക്കെ എല്ലാവർക്കും നന്നായി അറിയാം. അറിയാവുന്നത് ആവർത്തിച്ചാലും മടുപ്പ് തോന്നിക്കാത്ത ചുരുക്കം ചില കാര്യങ്ങളുമുണ്ടല്ലോ. അതുകൊണ്ട് ഇക്കുറി ഓണം പടിവാതിൽക്കൽ വന്ന് എത്തി നിൽക്കുന്ന സമയത്ത് നമുക്കൊന്നുകൂടി ആ ഓണസ്മൃതികളിൽ കയറിയിറങ്ങി വന്നാലോ? അല്പം ചരിത്രവും ഓണപ്പാട്ടും കഥകളും ഓണവിചാരങ്ങളുമൊക്കെയായി ഒരിക്കൽ കൂടി ഓണത്തിന്റെ മൂടൊന്നറിഞ്ഞു വരാം. ഇനി ആർക്കെങ്കിലും അറിയാത്ത എന്തെങ്കിലും ഇതിൽ നിന്നും നേടാനായാൽ അതും വലിയ കാര്യമാണല്ലോ. എന്നാൽ വരൂ, ഓണം തുടങ്ങുന്ന തൃക്കാക്കര വരെ ഒന്ന് പോയി നോക്കി തൃപ്പൂണിത്തുറ അത്തച്ചമയവും കണ്ട് ആറന്മുള വള്ളസദ്യയും കഴിച്ച് ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണിലെത്തി ഓണവില്ലും കണ്ടു മടങ്ങിയാലോ? ഓണം വന്നാൽ പിന്നെ ഒന്നിനും സമയമുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഓണത്തപ്പനെ സ്വീകരിക്കും മുൻപേ അല്പമൊന്നിരുന്ന് ഓണത്തിമിർപ്പിന്റെ അലയൊലികൾ വന്ന് തൊട്ടുപോകുന്നതറിയാം, ആസ്വദിക്കാം. കാത്തിരിക്കാനായി ഒരു നല്ല ഓണക്കാലമാവട്ടെ. ഓർമ്മകളിൽ ഓമനിക്കാൻ ഒരോണം കൂടി വരികയാണ്. കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണമെന്ന് ആലങ്കാരികമായി പറയാറുണ്ട്. ഇത്രയധികം കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്ന മറ്റൊരു ഉത്സവകാലം നമുക്കില്ല എന്നത് തന്നെയാണ് കാരണം. ഏതൊരു ആഘോഷത്തിലും ചരിത്രപരവും സാംസ്കാരികപരവും പ്രാദേശികപരവുമായ അടിസ്ഥാനമുണ്ടാകണമല്ലോ. ഇവ മൂന്നും ഒരേ അളവിൽ കൈകോർത്ത് നിൽക്കുന്ന നമ്മുടെ ഓണത്തിനെ അത്യധികം ഇഷ്ടത്തോടെ തിരുവോണമെന്നും പൊന്നോണമെന്നുമൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. നാനാത്വത്തിലെ ഏകത്വം എന്നത് മതേതര ഇന്ത്യയുടെ പ്രധാന പ്രത്യേകതയാണല്ലോ. അതിനെ എല്ലാ അർത്ഥത്തിലും ഒരാഘോഷമാക്കുന്നതാണ് ജാതിമത ഭേദമന്യേ നമ്മൾ കൊണ്ടാടുന്ന ഓണക്കാലം. തനതായ രീതികളും പ്രത്യേകതകളും നിറഞ്ഞ നമ്മുടെ ഓണത്തെക്കുറിച്ച് അല്പം കൂടി വിശദമായി ഒന്ന് നോക്കിയാലോ? കേരളത്തിലാണ് ഓണം പ്രധാനമായി ആഘോഷിക്കുന്നതെങ്കിലും അതിനേക്കാൾ മുൻപ് തന്നെ മധുര ഉൾപ്പെട്ട തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചിരുന്നതായി സംഘകാല രചനകളിൽ പരാമർശിക്കുന്നുണ്ട്. മധുരൈ കാഞ്ചി എന്ന സംഘകാല കൃതിയിലാണ് ഓണത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശം കാണുന്നത്. തിരുമാളുടെ ജന്മദിനം എന്ന നിലയിലാണ് ഓണം ആഘോഷിക്കുന്നതെന്ന് മധുരൈ കാഞ്ചി 590 മുതലുള്ള അടികളിൽ പറയുന്നുണ്ട്. തിരുമാൾ എന്നറിയപ്പെടുന്നത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ഇന്ത്യൻ കലണ്ടറിൽ ശ്രാവണ മാസത്തിൽ ശ്രാവണ നക്ഷത്രത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ വിശേഷ ദിവസത്തെ മലയാള മാസമായ ചിങ്ങത്തിലെ തിരുവോണനാൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകുന്നു. ഓണത്തിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കിയാൽ പുരാണവും സത്യവും അല്പം ഭാവനയുമൊക്കെ ഇഴചേർന്ന് കിടക്കുന്ന ഒരു മിത്തിക്കൽ പരിവേഷം കാണാനാവും. ഒരുപക്ഷെ കേരളത്തിലെ മറ്റൊരാഘോഷത്തിനും അവകാശപ്പെടാനാവാത്ത വിധം തന്നെ. ആ കഥയിലേക്ക് ഒന്ന് പോയി വരാം.
വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ് കേരളം ഭരിച്ചിരുന്ന അതിസമർത്ഥനായ ഭരണാധികാരിയായിരുന്നു മഹാബലി ചക്രവർത്തി. അസുര രാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ ഭരണ നിപുണനായിരുന്നു മഹാബലി. അതീവ പ്രജാതൽപരനായ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ കേരളം സ്വർഗതുല്യമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാബലിയുടെ ഭരണകാലത്ത് മനുഷ്യരെല്ലാവരും തുല്യരായിരുന്നു. കള്ളവും ചതിയും എന്താണെന്ന അറിവ് പോലും ഇല്ലാത്ത സമൃദ്ധിയുടെ ഒരു കാലം. എന്നാൽ മഹാബലിയുടെ ഭരണകാലം ദേവന്മാരെ അസ്വസ്ഥപ്പെടുത്തി തുടങ്ങി. താമസിക്കാതെ അത് അസൂയയായി വളർന്നു. ദേവന്മാരെല്ലാം ഒരുമിച്ച് വൈകുണ്ഠത്തിലെത്തി മഹാവിഷ്ണുവിനോട് കാര്യം പറഞ്ഞു. എന്തെങ്കിലും പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടു. ദേവന്മാരുടെ ആവശ്യം കേട്ട മഹാവിഷ്ണു ഒരു ബാലകനായി വാമനവേഷം പൂണ്ട് മഹാബലിയുടെ സദസ്സിലെത്തി ഭിക്ഷ ചോദിച്ചു. ഈ സമയം മഹാബലി ചക്രവർത്തി വിശ്വജിത് യാഗം നടത്തുകയായിരുന്നു. വിശ്വജിത് യാഗത്തിന്റെ ഒരു പ്രത്യേകത, യാഗം നടത്തുന്ന സമയം ആര് വന്ന് എന്താവശ്യപ്പെട്ടാലും അത് നൽകണമെന്നതാണ്. മഹാബലിയിൽ നിന്നും 3 അടി മണ്ണ് വാമനൻ ദാനമായി ചോദിച്ചു. ചക്രവർത്തി സന്തോഷത്തോടെ നൽകാമെന്നും സമ്മതിച്ചു. എന്നാൽ ഇതിലെ ചതി മുൻകൂട്ടി കണ്ട അസുരഗുരു ശുക്രാചാര്യർ ചക്രവർത്തിയെ വിലക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ഗുരുവിന്റെ വിലക്കിനെ മറികടന്ന് 3 അടി അളന്നെടുത്തു കൊള്ളാൻ മഹാരാജാവ് ബാലനായ വാമനന് അനുവാദം നൽകി. അനുവാദം കിട്ടിയ നിമിഷത്തിൽ വാനോളം വളർന്ന ബാലകൻ തന്റെ കാൽപാദം അളവുകോലാക്കി മാറ്റി ആദ്യത്തെ 2 അടിയിൽ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ വാക്ക് തെറ്റിക്കാനാവാത്ത മഹാരാജാവ് തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. മഹാവിഷ്ണുവിന്റെ പാദം ശിരസിൽ വെച്ച നിമിഷം മഹാബലി പാതാളത്തിലേക്ക് ആഴ്ന്നു പോവുകയാണുണ്ടായത്. മൂന്നാമത്തെ അടി അളക്കുവാനായി സ്വന്തം ശിരസ് കാണിച്ചു കൊടുത്തതിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ഇഷ്ടമുള്ള ഒരു വരം ചോദിച്ചുകൊള്ളാൻ മഹാബലിയോട് പറഞ്ഞിരുന്നു. വർഷത്തിലൊരിക്കൽ തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാനായി പാതാളത്തിൽ നിന്നും വരാനുള്ള അനുവാദമാണ് നമ്മുടെ മഹാബലി ചക്രവർത്തി അന്ന് ചോദിച്ചത്. അങ്ങനെയുള്ള ആ വരവിനെയാണ് നമ്മൾ ഓണമായി ആഘോഷിച്ചു തുടങ്ങിയതും ഇന്നും ആഘോഷിക്കുന്നതും. അത്തം മുതൽ 10 ദിവസം വീടുകൾക്ക് മുന്നിൽ പൂക്കളമിട്ടും ഓണക്കോടി ഉടുത്തും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയും നമ്മുടെ പ്രിയങ്കരനായ ചക്രവർത്തി തിരുമേനിയുടെ വർഷത്തിലൊരിക്കലുള്ള സന്ദർശനത്തെ നാം എല്ലാവരും സന്തോഷത്തോടെ വരവേൽക്കുന്നു. ഇതാണ് നാമൊക്കെ കാത്തിരിക്കുന്ന ഓണം എന്ന വലിയ ആഘോഷത്തിന്റെ പിന്നിലെ ഐതിഹ്യം. കഥകൾ എന്തായാലും അതിന്റെ സത്യം എന്തായാലും ലോകമെമ്പാടുമുള്ള Malayali കൾ ഓണം അതിമനോഹരമായി ആഘോഷിച്ചു വരുന്നു എന്നത് നിഷേധിക്കാനാവില്ല.
ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പലതരത്തിലുള്ള ഓർമ്മകൾ കടന്നു വരുന്നുണ്ടാവുമല്ലോ, അല്ലേ? ഓണക്കളത്തിനായി പൂക്കൾ പറിക്കാൻ തൊടികളും പാടങ്ങളും കയറി നടന്നതും കൂട്ടുകാർക്കൊപ്പം ഓണാവധിക്ക് കളിച്ചു തിമിർത്തതും സ്കൂൾ കോളേജ് കാലഘട്ടത്തെ ഓണാഘോഷങ്ങളും അതിനോടനുബന്ധിച്ചുള്ള തമാശകളും, അങ്ങനെ ഓരോ പ്രായത്തിലുമുള്ള ശരാശരി Malayali ക്ക് ഓണത്തെക്കുറിച്ച് ഓർക്കാൻ ഒരുപാടുണ്ട്. കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത നിറപ്പകിട്ടാർന്ന ഓർമ്മകൾ. മറക്കാനാവാത്ത ഈ ഓർമ്മകളെ ചേർത്തു നിർത്തി അല്പം ഓണവിശേഷങ്ങളും വിവരങ്ങളും നുറുങ്ങുകളുമൊക്കെ നമുക്കൊന്ന് അറിഞ്ഞാലോ? ഒരു ഓണക്കാലമല്ലേ വരുന്നത്? ആഘോഷം ഒട്ടും കുറയ്ക്കേണ്ട.